മരിച്ചോടത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റ് ചൊല്ലണം എഴുപതിനായിരം പറഞ്ഞാ വന്നോ നോക്കുക, പഠിച്ചോനെ നാൽപ്പതാളെ ആയിട്ടുള്ളല്ലോ, റബ്ബേ നൂറാളെ ആയിട്ടുള്ളല്ലോ, എഴുന്നൂറെണ്ണം ചെല്ലേണ്ടി വരുമല്ലോ. ഏത് ചെല്ലാൻ പോകുമെന്നറിയോ? ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണം ചെയ്യാൻ ചെയ്യ ഏറ്റവും നല്ല ഭക്ഷണം ആത്മാവിന് നൽകാനിരിക്കുമ്പോൾ എന്താ കാരണം? ടച്ചായിട്ടില്ല മനസ്സുമായി, കൽബുമായി, റൂഹുമായി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രുചിയുള്ള മനസ്സല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ചെല്ലാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഹബീബായ നബി പറയാ ഏറ്റവും നല്ല വചനം അതാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക്, ഒറ്റ വാക്ക് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലൈസ ലഹാ ലൈസ ലഹാ ദൂനല്ലാഹി ഹിജാബ്. അല്ലാഹുവിന്റെയും ഈ ദിക്റ് ചൊല്ലുന്നവന്റെയും ഇടയിൽ മറയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ നേരെ അവന്റെ ആത്മാവിലേക്ക് പോകുന്നത്, അർശുമായാണ് ടച്ചാകുന്നത്. അങ്ങനെ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചൊല്ലിയ മഹാന്മാർക്ക് അതിന്റെ മഹത്വം കിട്ടിയിട്ടുണ്ട്. അല്ലാഹുവേ, ആത്മീയമായ ലോകത്ത് ഞങ്ങൾ ഉയർത്തി തരണേ റബ്ബേ, ഉയർത്തി തരണമേ അല്ലാഹുവേ. മഹാ നമ്മളെല്ലാ എല്ലാ നേർച്ചയുടെയൊക്കെ അവസാനം ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. ആത്മീയ സദസ്സ് എന്ന് കൊടുക്കണ ദിക്ർ ദിക്ർ ആത്മാവിന്റെ വളർച്ചയിൽ അതിപ്രധാന. ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണമാണ്, പാഥേയമാണ് ദിക്റുൽ. മഹായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ സ്വഹാബ ജദ്ദിദു ഈമാനകും, നിങ്ങളുടെ ഈമാൻ നിങ്ങളൊന്ന് പുതുക്കൂ. സ്വഹാബികൾ ചോദിച്ചു, നബിയെ കൈഫ യുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ ഈമാൻ പുതുക്കലെന്ന്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖ്തിറു ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ഒറ്റക്കോ ചെല്ലണ്ടേ? ഒറ്റക്ക് ചെല്ലണം. കൂട്ടമായാണോ ചെല്ലേണ്ടത്? കൂട്ടമായും ചെല്ലണം. ശ്രദ്ധിക്കൂ നിങ്ങൾ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു കുന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹി അങ്ങനെ ഇരിക്കുകയാണ്. ഫഖാല, അപ്പോൾ അല്ലാഹു ചോദിച്ചു, ഹൽ ഫീകും ഗരീബ്, വല്ല നമ്മൾ വല്ല അറിയാത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചു. വല്ല ഈ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ടോ? റസൂലുള്ളാഹി അതുകൊണ്ട് ഉദ്ദേശിച്ചത് യഹ്നി അഹ്ലൽ കിതാബ്, മുസ്ലിങ്ങളല്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു, നബിയേ ലാ യാ റസൂലുള്ളാഹി ഇല്ല ഹബീബേ. ഫഅമ ഫഅമറ ബിഖൽഖിൽ ബാബി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന റൂമിന്റെ വാതിൽ അടക്കാൻ റസൂലുള്ളാഹി സ്വഹാബികളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ ആ വാതിലടച്ചു. വഖാല ഓ ഐദിയകും എന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യെ പിടിച്ചോളൂ. എല്ലാവരും കയ്യെ പൊക്കി പിടിച്ചു. വഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുറേ സമയം ലാ ഇലാഹ ചൊല്ലി. ഫറഫഅനാ മണിക്കൂറോളം അല്ലെങ്കിൽ ദീർഘമായൊരു സമയം ഞങ്ങൾ അങ്ങനെ കൈപ്പൊക്കി പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. സുമ്മ ഖാല, ചൊല്ലിക്കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി ദുആ ചെയ്തു, അൽഹംദ അല്ലാഹു അലീമ വവഅദ്തനാ വഇന്നക ലാ തുഖ്ലിഫുൽ Ahad എന്ന് പുണ്യനബി ദുആ ചെയ്തു എന്ന് മഹാനായ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആത്മീയമായ ലോകത്തേക്ക് വളർന്നു പോകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് സഹായിക്കും. ഏതൊരു മഹാനും അള്ളാഹുവിന്റെ പടച്ചറപ്പിന്റെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കിയിട്ടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖേനയല്ലാതെ അവർക്കാർക്കും അതിന് കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. അത് റബ്ബിലേക്ക് തിരിച്ചു ചെല്ലാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പാശമാണ്. അള്ളാഹു മുറുകെ പിടിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സമയമില്ലാത്തതുകൊണ്ട് ദിക്റുകൾ, അതിന് പറ്റുന്ന ദിക്റുകൾ നമ്മൾ നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ ഹദീസുകളും. പക്ഷേ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കാം. ഒറ്റൊന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുമായി ബന്ധപ്പെട്ട മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചിട്ട് നൂറ് തവണ ചൊല്ലിയാൽ നീ പറയും, സുബഹി നിസ്കരിച്ച് ചെല്ലേണ്ടി എന്താ? സുബഹി നിസ്കരിച്ചിട്ട് ഷൂട്ട് നടക്കാൻ പോവല്ല, സുബഹി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുക. പുണ്യനബി പറഞ്ഞതാണ് അലൈഹി വസല്ലം. ഖിബ്ലക്ക് നേരെ പിന്നിരുന്ന് ദിക്റ് തന്നെയിരുന്നു. സൂര്യോദയം സംഭവിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിന് ശേഷം രണ്ടരക്കാത്തായി നിസ്കരിച്ചു. എന്നാൽ ഹദീസിലുള്ളത് ഹജ്ജത്തിൻ താമ്മ താമ്മ താമ്മ, പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതി മൂന്ന് തവണ പുണ്യനബി എടുത്തു പറഞ്ഞത് കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ ചൊല്ലൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല സമയമാണ്, ആത്മീയമായ വളർച്ചയ്ക്ക് നല്ല സമയം. ഡോക്ടർമാർ പറയണതാ, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം, പിന്നെ നിങ്ങൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം നിങ്ങൾ മിണ്ടില്ല, രാവിലെയാണ്. രാവിലെ ശരീരത്തിന്റെ എക്സസൈസ്. എന്നാൽ ആത്മാവിന് നൽകുന്ന പാഥേയത്തിലും എക്സസൈസിലും ഏറ്റവും നല്ല സമയം സുബഹിക്ക് ശേഷമുള്ള സമയം. ആര്? പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ് തവണ സുബഹി നിസ്കരിച്ച ഒരാൾ ചൊല്ലിയാൽ പുണ്യനബി പറയാണ്, അയാൾ ചെയ്തു പോയ പത്ത് തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കും, പത്ത് സ്ഥാനം അല്ലാഹു ഉയർത്തി കൊടുക്കും. ആത്മീയമായ ലോകത്ത് അയാൾ പത്ത് പടവുകൾ കയറിയിട്ടുണ്ടാവും. പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നാല് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു. ഞാനെല്ലാം വിട്ട് പറയുന്നില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി, നീ ശ്രദ്ധിച്ചോളൂ, റസൂലുള്ളാഹിനോട് അല്ലാഹു ചെല്ലാൻ പറഞ്ഞ ദിക്ർ ഏതാ? ഫസബ്ബിഹ ബിഹം ഫസബ്ബിഹ്, നബിയെ നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം. നാൽപ്പത് അതൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഇരുന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാരാവും ജയിക്കുക, എൽ ഡി എഫ് ആവും യു ഡി എഫ് ആവും, ബേജാറാവണ്ട. ഏഴാം തീയതി അറിയല്ലോ, ഏഴാം തീയതി അറിയില്ലേ? എന്തിന് വെറുതെ അടിപിടിയും കൂടണം, എന്തിന് വെറുതെ സമയം കളയുന്നു? ആരായാലും ഭരിക്കും. അള്ളാഹു ഇസ്ലാമിന് ഗുണമുള്ളവരെ അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. ഒക്കെ പറയൂ, റബ്ബേ, ഇസ്ലാമിനെ നാമാവശേഷമാക്കാൻ ശ്രമിക്കുന്നവരെ നീ നശിപ്പിക്കണേ അല്ലാ.
അവരെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അവർക്കിടയിൽ നീ ഭിന്നത നൽകണേ അല്ലാ, അവരെ മാനസമായി ഭിന്നിക്കണേ റബ്ബേ. അവിടെ നമ്മളുടെ അള്ളാഹു ഈ രാജ്യത്തെ മുസ്ലിങ്ങളോട് കരുണയുള്ളവർ അള്ളാഹു അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. എന്റെ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത് അതാണ്, ഇസ്ലാമിന് ഗുണകരമല്ലാത്ത രീതിയിൽ നമ്മുടെ സമ്മതിദാവകാശം ഉപയോഗിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീന്, അവിടെ ദീന്, അവിടെ ദീന തെറ്റയോ ആഗ്രഹമൊന്നുമല്ല. ഞാൻ ഓർക്കുന്ന എന്റെ പാവം എന്റെ പാവം ഉപ്പയുടെ നിലപാട് ഞാൻ ഇപ്പോഴും ഓർത്തുപോവാ. ഒരു സാധാരണക്കാരനാ. ആരോ വന്നിട്ടൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ രാഷ്ട്രീയമല്ലോട്ട് പറഞ്ഞേ, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണേ, നിങ്ങൾക്ക് വല്ല ഗുണം കിട്ടി, ഞങ്ങളൊന്ന് മാറിക്കുത്തി നോക്കി, നമ്മൾ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. പാവന്റെ വാപ്പപ്പ പറഞ്ഞ് ഞാൻ ഇപ്പോ ഓർക്ക ചെറുപ്പത്തിൽ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കിട്ടാനല്ല ഞാൻ ചെയ്യണത്, നമ്മളൊരു പ്രതിനിധി അവിടെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓർക്കുകയാണ് എന്റെ സാധുവായ വിദ്യാഭ്യാസമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ നിലപാട് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അവിടെ ദീനുണ്ട്, ദീനിനോട് സ്നേഹമുണ്ട് അവിടെ. നമ്മളിപ്പോ പറഞ്ഞേ അതിനൊന്നും ആവശ്യമില്ല, ഓക്കെ നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറി. എന്തായാലും ഇസ്ലാമിന് ഗുണപ്രദമായ രീതിയിൽ വിനിയോഗം. ഞാൻ പറയാണ്, വെറുതെ എന്തിന് സമയം കളയുന്നു, വെറുതെ എന്തിന് സമയം കളയുന്നു? അൻപത് കഴിഞ്ഞാൽ അറുപത് കഴിഞ്ഞാൽ പിന്നെ ആത്മീയമായ ലോകമായിരിക്കണം നമ്മുടെ ചിന്ത തന്നെ. കാരണം ശരീരത്തിന് പിന്നെ വെലിങ്ങനെ ഭക്ഷണമൊന്നും വേണ്ട. നാൽപ്പത് കഴിഞ്ഞാൽ തന്നെ വെലിങ്ങനെ കഴിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് തിരിഞ്ഞത്. ഇപ്പൊ തിരിയാ, നാൽപ്പതിനോട് അടുക്കുമ്പോ തന്നെ തിന്നാൻ കഴിയുന്നില്ല. എന്നോട് പണ്ടൊരാൾ പറഞ്ഞു, കഴിച്ചോ നാൽപ്പത് വരെ കഴിക്കാൻ പറ്റുള്ളൂ, പിന്നെ കഴിക്കാൻ കഴിയില്ല. അയാളും പറഞ്ഞു വേണ്ട ഞാൻ കഴിക്കണം, നാൽപ്പത് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ ശരീരം തളരും. അപ്പൊ ആത്മാവിനെ വളർത്തണം. ആത്മാവ് വളർന്ന് വളർന്ന് പളുങ്ക് പോലെ പരിശുദ്ധമായാൽ അങ്ങനെയുള്ള ആത്മാവിനെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്. കണ്ടോ, നിന്റെ റബ്ബിലേക്ക് തിരിച്ചു പോകൂ എന്ന് പറയുന്നത് അത്തരം ആത്മാവിനോടാണ്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഫാത്തിന് മുമ്പായി അല്ലാഹു ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, തസ്ബീഹു ചൊല്ലാനാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ആത്മാവിനെ ഏറ്റവും നല്ല പഥേയമാണ്, ഭക്ഷണമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഏറ്റവും നല്ല ഭക്ഷണമാണ് ആത്മാവിന് പറ്റുന്ന. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മീയ ലോകത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിനായി അല്ലാഹു ഒരുങ്ങാൻ പറഞ്ഞപ്പോ ചൊല്ലാൻ പറഞ്ഞതും തസ്ബീഹാണെന്ന കാര്യം മറന്നു പോകാതിരിക്കുക.
ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പിന്നെ പറഞ്ഞത് വസ്തുഫിറുഹു, ആത്മാവിനേറ്റ ക്ഷതമില്ലായ്മ ചെയ്യലാണത്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ റബ്ബിനോ പൊറുക്കലിനെ ചോദിക്കലാണ്, ആത്മാവിനേറ്റ ക്ഷതം ഇല്ലായ്മ ചെയ്യലാണ്. ആത്മാവിന് ക്ഷതമില്ലേ, ആത്മാരാനത് സഹായിക്കും. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരാൾ കടന്നു വന്നു. സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഫഖാല വാ ദുനൂബ വാ ദുനൂബ. ഈ സ്വഹാബി വന്ന് റസൂലുള്ളാഹിനോട് പരാതിപ്പെട്ടു, നബിയെ എന്റെ പാപങ്ങൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മൂന്ന് തവണയോ രണ്ടു തവണയോ അയാൾ ആവർത്തിച്ചു പറഞ്ഞു, വാ ദുനൂബ ഹബീബായ നബിയെ, ഞാൻ ദോഷങ്ങൾ ചെയ്തു പോയില്ല നബിയെ. ഫഖാല ലഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അയാളെ അപ്പോൾ ഒരു ദിക്ർ പഠിപ്പിച്ചു. ശ്രദ്ധിക്കണം, ഇതൊക്കെ എന്നെ വാട്സപ്പ് പിടിക്കണ്ടേ, ഇതൊക്കെ മൊബൈലിൽ പിടിക്കണ്ടേ. ഞാൻ ഇന്നും രാവിലെ ഒരു സദസ്സ് പങ്കെടുത്തു. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ആ സദസ്സ് ഉദ്ഘാടനം ചെയ്യാ ചെയ്യുന്നത്. മഹാനവർകളാണ്. തങ്ങൾ വന്നപ്പോ തന്നെ ഒരു ഒരു ആറ് വയസ്സോ ഏഴ് വയസ്സുള്ള കുട്ടിയാണ്. ഓന്റെ പണി തങ്ങൾ വന്നിട്ട് ഒരു കാ മണിക്കൂർ ഓന്റെ പണി മുഴുവൻ. ആറ് വയസ്സായ കുട്ടി. ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു പഠിച്ചോനെ, ഈ ആറ് വയസ്സായ കുട്ടി ഇത്ര സുന്ദരമായി ഇപ്പൊ തന്നെ ഓനെ ക്യാമറ എടുക്കാൻ തുടങ്ങിയ ഓൻ ഏറ്റവും വലിയ ക്യാമറമാനാവുന്ന എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ചിന്തിച്ചു, എന്റെ ഇവൻ എങ്ങനായാലും ഓൻ ജനിച്ചപാടെ തന്നെ കാണുക, വാപ്പ അങ്ങനെ ചെയ്യണ, ഉമ്മി അങ്ങനെ ചെയ്യണ, ഏട്ടന്മാരങ്ങനെ ചെയ്യണ, അഞ്ചന്മാരങ്ങനെ ചെയ്യണ, അപ്പൊ ഓനും അങ്ങനെ ചെയ്യണ, അവനും അങ്ങനെ ചെയ്യണത്. വാപ്പ ഇസ്തിഗ്ഫാർ ചെല്ലണം, ഓൻ കേട്ടിട്ടില്ല. ഞാൻ ചിന്തിച്ചു പോയി ഇന്നത്തെ അനുഭവം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഈ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബി ഞാൻ മഹാപാപം ചെയ്തു പോയ കുറ്റവാളിയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഖുൽ, നീ പറയാ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസൗ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അങ്ങനെ പറയൂ എന്ന് പറഞ്ഞു. ആ സ്വഹാബി പറഞ്ഞു. ഫഖാല ലഹാ റസൂൽ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയുന്നു. ആ സ്വഹാബി അത് പറഞ്ഞു. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞു. ആ സ്വഹാബി വീണ്ടും അത് പറഞ്ഞു. മൂന്ന് തവണ പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഖും, എഴുന്നേൽക്കൂ, ഫഖദ് ഗഫറല്ലാഹു ലക്, നിന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അല്ലാഹു പരിഹരിച്ചു തന്നിട്ടുണ്ട് എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെയാണ് മൊബൈൽ പഠിച്ചു വെക്കേണ്ടത്, ഇതൊക്കെയാണ് വാട്സപ്പിലൂടെ കൈമാറ്റം ചെയ്യേണ്ടത്. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഞാനെന്ന് പറയും, അല്ലാഹുമ്മ ഒക്കെ പറയും. മൂന്ന് തവണ ഇത് ചൊല്ലിയാൽ അവന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എല്ലാരും പറയും അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വഹാബിയോട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലപ്പോ പറഞ്ഞു, ചെല്ലിയപ്പോ പറഞ്ഞു, ഖും, ഇനി എഴുന്നേറ്റോളൂ, പോയിക്കോളൂ, ഫഖദ് ഗഫറല്ലാഹു ലക, അല്ലാഹു നിനക്ക് പൊറുത്തു തന്നിട്ടുണ്ട്. ഇത് ചൊല്ലിയ മുഴുവൻ ആളുകൾ റസൂലുള്ള പറഞ്ഞ വിശ്വാസല്ലേ? റസൂലുള്ള പറഞ്ഞ വിശ്വാസാണോ? അതൊന്നും മിണ്ടാത്ത പുണ്യനബി പറഞ്ഞ വിശ്വാസല്ലേ? ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പാപം അല്ലാഹു പൊറുത്തു തന്നിട്ടുണ്ട് ഉണ്ടാകും എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. പൊറുത്തു തന്നിട്ടുണ്ട് പുണ്യനബി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സംശയിക്കണ്ട. നിങ്ങൾ ആലോചിക്കൂ, ആത്മാവിനേൽക്കുന്ന ക്ഷതം. വസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്റതാണ്. പിന്നെ സാധാരണ പോലെ ഇസ്തിഗ്ഫാർ തന്നെ മഹാനായ സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു അത് ഒറ്റക്ക് ചെയ്യണം, കൂട്ടമായും ചെയ്യണം, കൂട്ടമായി ചൊല്ലണം ഇസ്തിഗ്ഫാർ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മഹാനവർകൾ പറയാൻ ഞങ്ങൾ റസൂലുള്ളാഹിനോട് കൂടെ യാത്രയിലായിരുന്നു. ഫഖാല റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫിറു, ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലൂ. ചില ആളുകൾക്ക് രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, വേറെ ചർച്ചകൾക്ക് കൂടിയിരുന്ന പ്രശ്നമില്ല. ചില ആളുകൾക്ക് അവർക്ക് ദിക്റ് ചൊല്ലാൻ കൂടിയിരുന്ന പ്രശ്നം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദിക്റിന്റെ സദസ്സിൽ ധാരാളം പങ്കുകൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു സഹാബികളോട് ഇസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. സഹാബികൾ പറയാ ഫസ്തഗ്ഫർനാ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു ഞങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി. ഫഖാല റസൂലുള്ളാഹി പറഞ്ഞു അത്തിമ്മുഹാ സബഈൻ, എഴുപത് തവണ ചൊല്ലൂ എന്ന് പറഞ്ഞു. ഫഅത്മംനാഹാ, എഴുപത് തവണ ഞങ്ങളത് പൂർത്തിയാക്കി. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മാമിൻ അബ്ദിൻ വലാ അമദിൻ യസ്തഗ്ഫിറുല്ലാഹ ഫീ യൗമിൻ സബഈന മറ, ഒരു ദിവസം എഴുപത് തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അയാൾ ചെയ്തു പോയ ദോഷമൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്ന അയാളുടെ ആത്മാവിനെ ഏറ്റുപോയ ക്ഷതങ്ങളെല്ലാം അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. പടച്ച റബ്ബ് ആത്മീയമായി ലോകത്തേക്ക് ഉയർന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.